ഹരി തിരുമരുകനെ വിഘ്ന വിനായക വിനൈ കട്ട അരുളിയ ഗണപതി ജയ ജയ.
ത ധിം കി ഇണ തും. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു മൈനസ് പോയിന്റ്, ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും കഥകളിയും ഒഡീസി എല്ലാം കുട്ടികളെ പഠിപ്പിക്കും. നർത്തകികൾക്കിടയിൽ ഒറ്റയാൻ, ഇതായിരുന്നു എൻ്റെ ക്യാപ്ഷൻ.
കൂടെ കളിക്കാൻ വാ വാ, കൂട്ടിനിരിക്കാൻ വാ വാ.
മിഴിയഴക് പൊഴിയും രാധ, അതിൽ അത് അത് കേൾക്കാത്തവർ ആരുമില്ല.
കൃഷ്ണനാണ് കൃഷ്ണനാണ്.
അതിലെ കൃഷ്ണൻ മോളായിരുന്നു, അതിൻ്റെ കൊറിയോഗ്രാഫറും ഞാനായിരുന്നു.
ഇതാണ് സുനിൽ മാഷിന്റെ ആ പ്രിയപ്പെട്ട കുടുംബം, കലാകുടുംബം. അപ്പൊ നമുക്ക് ആദ്യം ഭാര്യനെ തന്നെ പരിചയപ്പെടാം. മാം, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നൃത്തം പഠിച്ചതെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ ഹസ്ബൻഡ് എന്നതിലുപരി എങ്ങനെയാണ് മാഷ്?
അല്ല, നൃത്തം പഠിക്കണം, സ്ട്രിക്റ്റാണ്.
സ്ട്രിക്റ്റ് ആണോ?
പഠിപ്പിക്കുന്ന കാര്യത്തിലും ഡാൻസിൻ്റെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ്, ഡെഡിക്കേറ്റഡാണ്. അപ്പോൾ നമ്മൾ നല്ല തൊലിക്കട്ടിയോട് കൂടി വേണം പഠിക്കാൻ പോവാൻ. പിന്നെ ആളുടെ ആത്മാർത്ഥത അത് നമുക്കും ആ ഒരു പഠിപ്പിക്കുന്ന നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു പെർഫെക്ഷൻ വേണം എന്നുള്ളൊരു നിർബന്ധമുള്ളത് കൊണ്ട് നമ്മളും അത്രയും ഹാർഡ് വർക്ക് ചെയ്യും. അതാണ്. അപ്പോൾ അതിനു വേണ്ടി എത്ര കഷ്ടപ്പെട്ടായാലും നമ്മൾ ചെയ്യും. ഞാനങ്ങനെ അങ്ങനെയാണ് ഞാൻ അരങ്ങേറ്റമൊക്കെ ചെയ്തെടുത്തത്. നല്ല നല്ല പാടാണ്, എന്നാലും നമുക്കത് വേണമല്ലോ.
ഒരു സംഗീതജ്ഞയാണ്. മാഷ് പറഞ്ഞു പാട്ട് പാടില്ല എന്ന്, മാഷിന് പാട്ട് അറിയില്ല എന്നാ പറഞ്ഞത്. പക്ഷെ മാം നല്ല അടിപൊളിയായിട്ട് പാടും എന്ന് മാഷ് തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നാ നമുക്ക് മാമിൻ്റെ ഒരു പാട്ടോട് കൂടി തന്നെ ഈ ഒരു സെഷൻ തുടങ്ങാം അല്ലേ?
பொழுதும் மிக ஆச்சுதே சகே, பொழுதும் மிக ஆச்சுதே சகே, பொழுதும் மிக ஆச்சுதே. என்னை விட்டு போன கண்ணன் வரக்காணினே சகே, பொழுதும் மிக ஆச்சுதே. என்னை விட்டு போன கண்ணன் வரக்காணினே.
குழலோசை கேட்டு கூடிடுமங்கையாள் குழலோசை கேட்டு கூடிடுமங்கையாள் குழலோசை கேட்டு கூடிடுமங்கையாள் விழியால் பரவீசி அணைத்து சென்று ரோ பொழுதுமிக ஆச்சுத்தே என்னை விட்டு போன கண்ணன் வரக்காணினே.
ഇനി മകന്റെ കാര്യം പറയുകയാണെങ്കിൽ നൃത്തത്തിനോടൊപ്പം തന്നെ അഭിനയം, പിന്നെ മറ്റ് ചെറിയ ചെറിയ കലാപരിപാടികളെല്ലാം കൊണ്ട് നടക്കുന്നുണ്ട്. ഏതാണ് ഏറ്റവും ഇഷ്ടം?
അമ്മ പറഞ്ഞ പോലെ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഫുള്ള് പറ്റുന്നതൊക്കെ കൊടുത്തിട്ട് ആണ്, ഫുൾ ആത്മാർത്ഥതയോടെ ചെയ്തിട്ടാണ് എനിക്ക് അറിയുള്ളൂ. So I like everything, but karate, badminton, dance especially എല്ലാം ചെയ്യുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അവളിപ്പോ പ്ലസ് വണ്ണില് അല്ലേ?
അതെ, ഞാൻ ഇപ്പോൾ പ്ലസ് വണ്ണിലാണ്.
ഇപ്പൊ രണ്ട് കുറച്ച് നാളായിട്ട് ഡാൻസ് ഒക്കെ മാറ്റി വെച്ച് പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ആണെന്ന് പറഞ്ഞു.
ഞാൻ ഉം, അത് ഡാൻസ് ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യാനാണെങ്കിൽ തന്നെ നമ്മളൊരു few weeks or months before തന്നെ നല്ല പ്രാക്ടീസ് തുടങ്ങണം. എല്ലാ ദിവസവും അല്ലെങ്കിൽ ലൈക്ക് ഒരാഴ്ച തന്നെ more than five days a week നമ്മൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. ഞാനിപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ I only have like ten hours at home. അതിൻ്റെ ഇടയിൽ പ്രാക്ടീസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ബട്ട് then Sundays മാത്രമേ പോസിബിൾ ഉള്ളൂ. So I prefer to do everything with a lot of practice, അല്ലെങ്കിൽ it won't work out, right?
എന്താണ് ലക്ഷ്യം? ഡാൻസ് ആണോ അതോ അഭിനയമാണോ അതോ പ്രൊഫഷണലി? ഇപ്പൊ ചേച്ചി എം ബി ബി എസ് ആണ്, ഇപ്പൊ എന്താണ് അനിയന്റെ
ചേച്ചി ആം, ചേച്ചി എം ബി ബി എസ് ആണ്. ഞാൻ ചേച്ചി പഠിക്കുന്ന കണ്ടിട്ടുണ്ട് എം ബി ബി എസിന് വേണ്ടി. അതുകൊണ്ട് എനിക്ക് എം ബി ബി എസ് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ എൻജിനീയറിംഗ് ആണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യാൻ പ്ലാൻ. ഡാൻസ് എല്ലാം ആ, അഭിനയമൊക്കെ ഒരു പാഷനായിട്ടാണ് ഞാൻ എടുക്കുന്നത്. And professional professionally I like to go into engineering.
മകളെ കുറിച്ച്? മകളും ഒരു വലിയ കലാകാരിയാണ്, സിനിമയിൽ വേഷമിട്ടു, അതുപോലെ തന്നെ ഡാൻസ്, പാട്ട് എല്ലാം.
അതെ അതെ.
മകളെ കുറിച്ച് ഇവിടെ ഇല്ല ആള്.
മോളെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് എപ്പിസോഡ് പറയാനുണ്ട്. കാരണം മറ്റൊന്നല്ല, ഇപ്പം മോനാണെങ്കിലും മോൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അയ്യപ്പൻ അഭിനയിച്ചത്. കാലത്ത് ആറു മണിക്ക് ഷൂട്ട് തുടങ്ങി, അഞ്ചിൽ അഞ്ചിൽ ആറ് മ- മണിക്ക് ഷൂട്ട് തുടങ്ങിയാൽ പതിനൊന്ന് മണി വരെ കണ്ടിന്യൂസ് ഷൂട്ടാണ്.
അഞ്ചില് അഞ്ചില്
പത്ത് മണിക്കാണ് ക്ലോസപ്പ് കൊണ്ടുവയ്ക്കുക അവർ. കാരണം അവർ പറയും മാധവ് അതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കുമല്ലോ എന്ന് പറയും. അപ്പോൾ അതുപോലെ ഇപ്പോൾ മോളുടെ കേസിൽ മോള് ഏ, ആദ്യമായിട്ട് അവൾ ക്യാമറയുടെ മുമ്പിൽ വരുന്നത് എട്ട് മാസം ഉള്ളപ്പോഴാണ്.
ആഡിന്. യെസ്, അതെ, കണ്ടംകുളത്തി കഫ് സിറപ്പിൻ്റെ ആഡാണ് അവളുടെ തുടക്കം തന്നെ.
കണ്ടംകുളത്തി
പിന്നെ അവിടുന്ന് അവളുടെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ തന്നെയായിരുന്നു. അച്ചുവിൻ്റെ അമ്മയാണ് ഫസ്റ്റ് മൂവി, അതിൽ മീരയുടെ കുട്ടിക്കാലം. ആ പടം കഴിഞ്ഞ പിന്നെ എനിക്ക് തോന്നുന്നു കുറേ പടങ്ങളിലും മീരയുടെ കുട്ടിക്കാലം, മീര ജാസ്മിൻ്റെ കുട്ടിക്കാലത്തിന് വേണ്ടി ഇന്നത്തെ ചിന്താവിഷയം, രസതന്ത്രം, വിനോദയാത്ര, ഇതിലൊക്കെ മോളുണ്ടായിരുന്നു. സത്യനന്ദിക്കാടിൻ്റെ ഒരു പെറ്റായിരുന്നു അവൾ ഇവരുടെ പോലെ. അത് കഴിഞ്ഞ് രാപ്പകൽ ചെയ്തു. പിന്നെ അവളുടെ ഏറ്റവും ഒരു ഹിറ്റ് ആൽബം ഉണ്ട്, അതാണ് ഏറ്റവും എനിക്ക് തോന്നുന്നു അവൾക്ക് പോപ്പുലാരിറ്റി ഉണ്ടാക്കി തന്നേക്കണേ, അമ്പിളിക്കണ്ണൻ എന്നും പറഞ്ഞിട്ട് മിഴിയഴക് പൊഴിയും രാധ.
അമ്പിളിക്കണ്ണൻ,
അതിൽ അത് അത് കേൾക്കാത്തവർ ആരുമില്ല.
അതിലെ കൃഷ്ണനാണ്, കൃഷ്ണനാണ്.
അതിലെ കൃഷ്ണൻ മോളായിരുന്നു, അതിൻ്റെ കൊറിയോഗ്രാഫറും ഞാനായിരുന്നു. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസാണ് കൂടെ ഉണ്ടായിരുന്നത്.
ഇത് വലിയ വലിയൊരു കേട്ടോ, അന്നത്തെ കാലത്തുള്ള ഏറ്റവും
അത് അത് തന്നെ എനിക്ക്
അതെ
ഹിറ്റ് പാട്ട്.
തോന്നുന്നു നിങ്ങളുടെ കുട്ടിക്കാലത്തല്ലേ
ഓ, കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള
അതെ അതെ,
അത് കേട്ടിട്ടുള്ളൊരു പാട്ടാണ്.
ഈ എനിക്കൊക്കെ
ഏത് സ്കൂളിൽ പോയാലും ആനുവൽ ഡേയോ യൂത്ത് ഫെസ്റ്റിവലിനോ
ആനിവേഴ്സറി
ഞങ്ങള് ഫെസ്റ്റിവൽ മറ്റേ എന്താ പറയാ ആനിവേഴ്സറിക്ക്, സ്കൂളിലത്തെ ആനിവേഴ്സറിക്ക്
മിഴിയഴകുണ്ടാവും. കളിച്ച്
കളിക്കുക.
കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്. അത് അതാ പറഞ്ഞു മിഴിയഴക് കളിക്കാത്തവരെ അത് അഞ്ച് ഭാഷയിൽ ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. ഞങ്ങൾ ബഹ്റൈൻ പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ചെന്ന് എല്ലാവരും ആദ്യം ചോദിക്കുന്ന മോള് ചെയ്ത പടത്തിനേക്കാൾ ആദ്യം മിഴിയഴകിലെ കൃഷ്ണനാണോ കൃഷ്ണനാണ്. കാരണം അവിടെ വലിയ വ്യത്യാസം ഫേസിൽ വന്നിട്ടില്ല. അപ്പോൾ അതൊരു വലിയൊരു, പക്ഷേ അതോടൊപ്പം തന്നെ അവൾ ഡാൻസ് ആധികാരികമായി തന്നെയാണ് പഠിച്ചത്. മൂന്നാം ക്ലാസ്സിലുള്ളപ്പോഴാണ് കച്ചേരി ചെയ്തത് ഗുരുവായൂർ അമ്പലത്തിൽ. അന്ന് മുതൽ ആ സീരിയസ്നെസ് അത് അതിലും കൊടുത്തു. പാട്ടാണെങ്കിലും ഇപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത് വളരെ അവർക്കൊരു മൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ സീരിയസ് ആയിട്ട് പഠിച്ചു. കച്ചേരി രണ്ടുപേരും കൂടെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അതിപ്പോഴും ഇപ്പോൾ ഇന്നലെ അവരുടെ ഏറ്റവും വലിയൊരു പ്രോഗ്രാം ജോർജിയയിൽ അവർ വലിയൊരു ഡാൻസ് പ്രോഗ്രാം ചെയ്തു. അവളും ഒപ്പം പത്ത് ഡാൻസേഴ്സ് വേറെയുണ്ട് അവിടെ. ഇപ്പോൾ ക്ലാസ് പോലെ ചെയ്യുന്നുണ്ട്.
മോളാണ് പഠിപ്പിച്ചത് എല്ലാവരും.
മോളാണ് അത് കൊറിയോഗ്രാഫി ചെയ്തേക്കണത്. അവളുടെ കീഴിലൊരു പത്ത് കുട്ടികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല ഡാൻസേഴ്സാണ് ജോർജിയയിലെ. അതൊരു പറയാതിരിക്കാൻ വയ്യ, അവിടെയുള്ള കുട്ടികൾ ഹൈലി ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ എടുത്തുകൊണ്ട് മോളിപ്പോഴും അവിടെ ഈ പഠ വെച്ചാൽ ഇപ്പോൾ ഒരു മെഡിസിൻ പഠനം, ഇപ്പോൾ മോൻ തന്നെ പറഞ്ഞല്ലോ ഞാൻ അത് ചേച്ചി പഠിക്കണ കണ്ടപ്പോൾ വേണ്ടാന്ന് വെച്ചു. കാരണം ഒരു മെഡിക്കൽ പഠനം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ അത് അപ്ഡേറ്റഡ് ആയിരിക്കണം, വളരെ ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ നമ്മളൊരു ശരീരത്തിനെയാണ് അത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വളരെയധികം നമ്മൾ ഡെഡിക്കേഷൻ വേണം, ഹാർഡ് വർക്ക് വേണം. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ കഷ്ടി ചില ദിവസങ്ങളിൽ ഒരു മണിക്കൂറാണ് ഉറങ്ങണത്. അപ്പോൾ അത് ഇപ്പോൾ ഇവരുടെ കേസിലും ഇതൊക്കെ തന്നെയാണ് വരിക എഞ്ചിനീയറിങ്ങിന് പോയാലും. എന്നാലും അപ്പോൾ അതുകൊണ്ടാണ് മോൻ മാറിയത്. പക്ഷേ മോൾക്ക് ഇപ്പോഴും അവൾക്ക് ഭയങ്കര ഒരു ത്രില്ലാണ് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അഡ്വാൻസ് സ്റ്റഡീസിനെ കുറിച്ചിട്ട് ഇപ്പോഴും എന്നോട് ഇപ്പം ഇപ്പോൾ ട്വൻറ്റി ത്രീ ആയി. അപ്പോൾ ഇങ്ങനെ അവളുടെ ക്ലാസ്മേറ്റിലെ പലരും സ്കൂൾ പഠിച്ചിരുന്നവരൊക്കെ പതുക്കെ പതുക്കെ ലൈഫിലേക്കൊക്കെ എൻട്രി ചെയ്യേണ്ട സമയമായല്ലോ. മാരി എന്നോട് പറയണേ ഇരുപത്തെട്ട് വയസ്സാവാണ്ട് അതിനെപ്പറ്റി മിണ്ടണ്ടാച്ചാ ഒന്നും. കാരണം എൻ്റെ എം ഡി എടുക്കണം, എനിക്ക് കുറേ പ്ലാനുകളുണ്ട്, എനിക്ക് കുറേ ഷോസ് ചെയ്യണം, പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോഴും ഇപ്പോൾ ഇതാ ഇന്നലെ നൈറ്റിൽ മൂന്ന് മണിക്കാണ്, ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് റൂമിൽ വന്നേക്കണേ അവർ.
ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ്. അപ്പോൾ അവൾ ഈ ഇത്രയും കട്ടിയായിട്ടുള്ള പഠനത്തിൻ്റെ ഇടയിലും ഡാൻസും പാട്ടും കൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അതിനൊരു ആർട്ടിക്കിളും മോൾക്ക് എഴുതി അയച്ചു കൊടുത്തു. കാരണം എനിക്കിപ്പോൾ ഏറ്റവും അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. കാരണം അതിനെ ചേർത്ത് പിടിക്കണ്ടല്ലോ, പഠനം മാത്രമല്ലല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
കല നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ജീവിക്കുന്നത് തന്നെ. അപ്പോ how happy you are ആ ഒരു ഈ ഒരു അന്തരീക്ഷത്തിൽ, ഈ ഒരു വീട്ടിൽ?
എന്താ പറയുക, നമ്മൾ ആദ്യമേ പാട്ട് പാടി തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു മാരേജിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ നമ്മുടെ പാട്ട് കളയാതെ കൊണ്ടുപോകുന്ന ഒരാൾ അത്രേ വിചാരിച്ചിട്ടുള്ളൂ. പാട്ട് പാടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ എനിക്ക് പണ്ടേ തന്നെ സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ പാടുക ചെയ്യുക. അപ്പം എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ ഏത് പാട്ട് പാടുന്നു എന്നനുസരിച്ചിരിക്കും എൻ്റെ ഒരു അപ്പോഴത്തെ മൂഡ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് സന്തോഷം വരുമ്പോഴും ആയാലും സങ്കടം വന്നാലും നമുക്ക് എപ്പോൾ വിചാരിച്ചാലും പാടാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതാണ് ഏറ്റവും ഏറ്റവും പ്രധാനം. നമ്മുടെ കല മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സ്വാതന്ത്ര്യം വേണം. അതെന്തായാലും അതിന് ഭാഗ്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പ്രൈവറ്റായിട്ട് പഠിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ആധികാരികമായിട്ട് പഠിച്ചതെല്ലാം. ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ വന്നതാണ്. അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ഇപ്പോൾ ബി എഡ് എല്ലാം കഴിഞ്ഞ് പിന്നെ എം എ മ്യൂസിക്കും ചെയ്തത് ഇപ്പോൾ ആൾ പറഞ്ഞ് എൻ്റെ അടുത്ത് എല്ലാം നിർബന്ധമായിട്ടും അതെ
അത് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഓരോന്ന് പഠിക്കുമ്പോഴും, അതായത് ഡിഗ്രി ഫസ്റ്റ് ഇയറിലാണ് വിവാഹം കഴിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പഠിക്കണം, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചില്ലത്ത് കൊണ്ടാക്കും. അപ്പോൾ അവിടെയും നല്ല മാർക്കോട് അത് പാസ്സായി. പിന്നെ മാസ്റ്റേഴ്സ് എടുക്കണം എന്ന് പറഞ്ഞു. മാസ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല എന്തായാലും ഒരു ടീച്ചറാവണമെന്ന് ആഗ്രഹമുണ്ട് ആൾക്ക്, അപ്പം എന്നാൽ ബി എഡ് എടുക്കണം. ബി എഡിന് പോയി. അപ്പോൾ ഹിന്ദിയും ഇംഗ്ലീഷും അതെ അതെ അതുകൊണ്ടുണ്ടായിരുന്നു അങ്ങനെ തന്നെ.
നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാഷിനെ തന്നെ
അതെ അതെ
പക്ഷേ അപ്പോൾ മ്യൂസിക് മൂന്ന് വയസ്സ് മുതൽ മ്യൂസിക് പഠിക്കണം. മൂന്ന് വയസ്സ് ഇവരുടെ എൻ്റെ ഇല്ലത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഡാൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ഇവരുടെ എന്ന് പറഞ്ഞാൽ മുഴുവൻ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ. അമ്മയും നന്നായി പാടും, അമ്മാവും പാടും, ഇവരുടെ കസിൻസ് മുഴുവനും വൈക്കം വാസുദേവൻ നമ്പൂതിരിയൊക്കെ കസിൻസാണ്, അവരൊക്കെ പാട്ടുകാരാണ്. അപ്പോൾ പക്ഷെ പാട്ട് ആധികാരികമായി ചെയ്യുമ്പോൾ, എന്ത് കലയും നമ്മൾ ആധികാരികമായി ചെയ്യുമ്പോൾ നമുക്കതിൽ കിട്ടാവുന്ന ക്വാളിഫിക്കേഷൻ നമുക്ക് നേടിയെടുക്കണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞു കേരള യൂണിവേഴ്സിറ്റിയിൽ എം എക്ക് പോകണം.
അതെ
അത് ഭയങ്കര ആ നിർബന്ധമായിട്ട് വിട്ടു.
ഉഴപ്പാനായിട്ട് സമ്മതിക്കില്ല.
അവിടെ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ക്ലാസ്സിലുണ്ടായിരുന്നൊക്കെ പ്രൊഫഷണൽസാണ്, നന്നായി പാടുന്നവരും.
ഇല്ല, ആ
ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞവരുണ്ട് എം എക്ക് വരും. കാരണം ഈ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, ഞാനൊക്കെ അങ്ങനെ ചെയ്ത ആളാണ്. അതായത് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് എപ്പോഴും ഡിഗ്രിയുടെ താഴെ പോകുമല്ലോ, അതുകൊണ്ട് വീണ്ടും ഞാൻ ഡിഗ്രി ചെയ്തത്, ഡിപ്ലോമയും കഴിഞ്ഞ് ഡിഗ്രി ചെയ്തു. അതുപോലെ അവിടെയും വന്നവരുണ്ട്. അവരുടെ ഒപ്പമാണ് ഇയാൾ പഠിച്ചിരുന്നത്. അവിടെ കേരള യൂണിവേഴ്സിറ്റിയിലെ ഇയാളുടെ ബാച്ചിലെ first rank with gold medal കിട്ടി. അതൊരു ദൈവാധീനം.
അതൊരു ഭാഗ്യം.
അതെ. ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സാഹചര്യം, പിന്നെ കല കൊണ്ട് നടക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് നഷ്ടവും വരും. അതായത് ഇപ്പോൾ ഉദാഹരണം പറയാം, ശനി ഞായർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ക്ലാസ്സുകളും തിരക്കുകളുമാണ്. അപ്പോൾ എന്താ, ബാക്കിയുള്ളൊരു ജോലിക്കാർ പോണ പോലെ കല്യാണങ്ങൾക്കോ ബാക്കിയുള്ളവർക്കോ ഞങ്ങൾക്ക് ഓടി പിന്നെ എത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് വരും, അത് വേറെ പ്രശ്നം. എന്നാലും നമ്മൾ ഹാപ്പിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും.
മാഷിന്റെ കുറേ അധികം ആ, തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ടാണ് മാഷിനെ ഞങ്ങളിവിടെ കുറേ നേരമായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്നത്. മാഷിനെ മാത്രമല്ല, മാഷിന്റെ വൈഫിനെ ആണെങ്കിലും മകനെ ആണെങ്കിലും ഒക്കെ ഈ തിരക്കുകളുടെ ഇടയിൽ നിന്നാണ് ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് കുറേ നേരമായി. അപ്പോൾ മാഷിന് മാഷിൻ്റെതായ തിരക്കുകളുണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് അവിടെ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ മാഷിൻ്റെ ഈ തിരക്കുകളൊക്കെ ഇനിയും മുന്നോട്ട് പോകട്ടെ. ഒരുപാട് പേർക്ക് ഇനിയും വിദ്യ പകർന്നു നൽകാനായിട്ട് മാഷിനാണെങ്കിലും ആ, ചേച്ചിക്കാണെങ്കിലും കഴിയട്ടെ. മകനാണെങ്കിലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ കല ഒപ്പം കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം ഇനിയും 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 ഒരുപാട് നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് തന്നതിന്, ഇങ്ങനെ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
Thank you,
ഞങ്ങൾക്ക് സന്തോഷം.
Thank you so much.
thank you, thank you very much.
Thank you.